തൈറോയ്ഡ് ടെസ്റ്റുകൾ നമുക്കെല്ലാം അറിയാം. T S H, T three, T four. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ടെസ്റ്റ് ടി എസ് എച്ച് ടെസ്റ്റാണ്. പ്രത്യേകിച്ച് നമ്മൾ ഹൈപ്പോ തൈറോയിഡിസത്തിൽ ചെയ്യുന്ന test. T three T four നമ്മൾ ഹൈപ്പർ തൈറോയിഡിസത്തിൽ അഥവാ തൈറോയ്ഡ് കൂടുന്ന അസുഖത്തിൽ ചെയ്യേണ്ട ടെസ്റ്റ്. പക്ഷേ ഇവിടെ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് ഈ ആൻറ്റിബോഡി ടെസ്റ്റിനെ പറ്റിയാണ്. ആൻറ്റിബോഡി, തൈറോയ്ഡ് ആൻറ്റിബോഡി എന്ന് പറയുമ്പോൾ anti T P O antibody ഉണ്ട്, തൈറോഗ്ലോബുലിൻ ആൻറ്റിബോഡി ടി ജി എന്ന് പറയും, അതുപോലെ ആൻറ്റി ടി ജി. ഇതാണ്. പിന്നെ റയറായിട്ട് വേറൊരു ടെസ്റ്റ് ചെയ്യും നമ്മൾ ട്രാബ് ആൻറ്റിബോഡി അഥവാ തൈറോയ്ഡ് റിസപ്റ്റർ റിസപ്റ്റർ ആൻറ്റിബോഡി എന്ന് പറയും. അതിൽ പല ആളുകളും ടെസ്റ്റ് ചെയ്ത് വരുമ്പോൾ ഈ ആൻറ്റിബോഡി ടെസ്റ്റ് ചെയ്തിട്ട് ആൻറ്റിബോഡി ഒരുപാട് കൂടുതലാണെന്ന് പറഞ്ഞു വരും. ഈ anti T P O, A T P O എന്ന് പറയുന്ന ആൻറ്റിബോഡി മിക്ക തൈറോയ്ഡ് പേഷ്യൻസിലും കൂടുതലായിട്ട് കാണിക്കാറുണ്ട്. അപ്പോൾ നമ്മൾ സാധാരണഗതിയിൽ ഈ ആൻറ്റിബോഡി ടെസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. വളരെ അപൂർവമായിട്ടാണ് നമുക്ക് ആൻറ്റിബോഡി ടെസ്റ്റിൻ്റെ ആവശ്യം വരുന്നുള്ളൂ. തൈറോയ്ഡ് ക്യാൻസറിൽ ചെയ്യും, പിന്നെ ചില പ്രത്യേക തരം തൈറോയ്ഡ് രോഗങ്ങളിൽ ചെയ്യും. പക്ഷെ സാധാരണ നമുക്ക് Hypothyroidism അല്ലെങ്കിൽ Hyperthyroidism ചികിത്സിക്കാൻ ആൻറ്റിബോഡിൻ്റെ ആവശ്യമില്ല. നമുക്ക് വേണ്ട test T three, T four, T S H. അതും ഹൈപ്പോതൈറോയിഡിസത്തിലാണെങ്കിൽ പ്രധാനമായും നമുക്ക് ടി എസ് എച്ച് മാത്രം ചെയ്താലും മതി. അപ്പോൾ ഇവിടെ വിഷയം എന്താണെന്ന് വെച്ചാൽ ഈ ആൻറ്റിബോഡി ഒരുപാട് കൂടുതലായിരിക്കും. ചിലപ്പോൾ എ ടി പി ഒ എണ്ണൂറിൻ്റെ മേല അല്ലെങ്കിൽ ആയിരത്തിൻ്റെ മേല ഉണ്ടായിട്ട് ആളുകൾ കൺഫ്യൂസ് ചെയ്യും. കാരണം ഇത് കുറയുന്നില്ല ഡോക്ടർ, മരുന്ന് എത്ര കഴിച്ചിട്ടും തൈറോക്സിൻ മരുന്ന് കഴിച്ചിട്ട് ഈ തൈറോയ്ഡ് കുറയുന്നില്ല എന്ന് പറയും. പക്ഷെ തൈറോയ്ഡ് കുറയുന്നില്ല എന്ന് നമ്മൾ പറയുമ്പോൾ റിസൾട്ട് നോക്കുമ്പോൾ കാണുന്നത് ആൻറ്റിബോഡി കുറഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. ടി എസ് എച്ച് നോർമലായിട്ടുണ്ടാവും. സത്യത്തിൽ ഈ ആൻറ്റിബോഡി മരുന്ന് കഴിച്ചത് കൊണ്ട് കുറയില്ല. നമ്മൾ മരുന്ന് കഴിക്കുമ്പോൾ ആൻറ്റിബോഡി കുറക്കൽ നമ്മളെ ട്രീറ്റ്മെൻറ്റിൻ്റെ ലക്ഷ്യം അല്ല. അതുകൊണ്ട് തന്നെ മാത്രമല്ല ഈ ആൻറ്റിബോഡി ചെയ്യണമെങ്കിൽ അറുന്നൂറ് രൂപ അതിന് മേലെ ചിലവുണ്ട്. നമുക്കൊരു ടി എസ് എച്ച് ചെയ്യാൻ സാധാരണഗതിയിൽ ഒരു നൂറ്റൻപത് മുതൽ ഇരുന്നൂറ് രൂപ വരെ ചിലവുള്ളൂ. അപ്പോൾ ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ ആൻറ്റിബോഡിയുടെ പിന്നാലെ പോകേണ്ട ആവശ്യമില്ല. നമുക്ക് പ്രധാനമായിട്ടും T three, T four, T S H, അതിൽ തന്നെ ഹൈപ്പോതൈറോയിഡിസം ആണെങ്കിൽ ടി എസ് എച്ച് മാത്രമേ ചെയ്യേണ്ട ആവശ്യമുള്ളൂ.